Hi hello, how are you friends? എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ കുറേ ദിവസമായില്ലേ കുക്കിങ്ങും റെസിപ്പിയൊക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇന്ന് ഒരു ഞണ്ടിൻ്റെ റോസ്റ്റാണ്. അത് ഞാനല്ല ഉണ്ടാക്കുന്നത്, ഇക്കാക്കയാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഞണ്ടൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ജുബൈൽ മാർക്കറ്റിൽ പോവാണ്. ജുബൈൽ മാർക്കറ്റിൽ പോയ ഒരു വീഡിയോ മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. ഫസ്റ്റ് നമ്മൾ ചാനലൊക്കെ തുടങ്ങിയ സമയത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ഞണ്ടൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോവാണ്. പിന്നെ ഇത്തവണ ഇക്കാക്ക തന്നെയാണ് കേട്ടോ ഞണ്ടൊക്കെ ക്ലീൻ ചെയ്യണത്, ഞാനല്ല. അപ്പം ഞാനിങ്ങനെ ഓരോന്ന് എടുത്ത് കൊടുത്ത് ഇക്കാക്ക തന്നെ കട്ട് ചെയ്തൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇതേപോലെ എല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കി നമുക്കിനി മസാലയൊക്കെ തേക്കാം. അപ്പോൾ ഇക്കാക്ക ഇതിൻ്റെ കൂടെ ഇങ്ങനെ വോയിസ് പറയുന്നുണ്ടായിരുന്നു, പക്ഷേ ഭയങ്കര ഡിസ്ട്രാക്ഷൻ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഞണ്ടിൻ്റെ സൗണ്ടൊക്കെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇളക്കുമ്പോഴൊക്കെയുള്ള സൗണ്ടുകളൊക്കെ ഇങ്ങനെ കേൾക്കണോണ്ട് അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞാണ് കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഞണ്ടിന് മസാലയൊക്കെ തേച്ച് കൊടുത്ത് കുറച്ച് നേരം വെക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് table spoon Kashmiri chilli powder, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ വിനാഗിരി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിന് മസാല നന്നായി മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഞണ്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മസാലയൊക്കെ നന്നായി മിക്സ് ചെയ്ത് നന്നായി എല്ലാം യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ ഞണ്ടിൻ്റെ പീസുകൾ അതിലേക്ക് ഇട്ട് നന്നായിട്ട് പിടിപ്പിക്കാൻ പോവുകയാണ്. നന്നായി മിക്സ് ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ കയ്യുമ്മലൊക്കെ ബുദ്ധിമുട്ടൊക്കെ തോന്നും കുറച്ച്, കാരണം അതിൻ്റെ ആ മുള്ളു മുള്ളു പോലത്തെ സാധനങ്ങളൊക്കെ നമ്മൾ കൈമ കുത്തിയിട്ട് ഇത്തിരി ഇതുണ്ടാവും. എന്നാലും നന്നായി തിരുമ്മി, ഇനിയിപ്പോൾ കൈ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ ഒരു സ്പൂൺ എടുത്തിട്ടായാലും നന്നായി ഇളക്കി യോജിപ്പിച്ച് നന്നായി മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എടുത്ത് വെക്കാം. അതായത് സവാള രണ്ടെണ്ണം മീഡിയം വലുപ്പത്തിലുള്ളത് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക്, നാലോ അഞ്ച് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി രണ്ടെണ്ണം മീഡിയം വലുപ്പത്തിലുള്ളത് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി ഒരു മുക്കാൽ ഇഞ്ചിൻ്റെ നീളത്തിലുള്ള ഒരു കഷ്ണം നന്നായി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഉണ്ട വെളുത്തുള്ളി നന്നായി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെറിയുള്ളിയും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതായത് ആ ചെറിയുള്ളിയുടെ ടേസ്റ്റ് വരുമ്പോഴായിരിക്കും കൂടുതൽ രസം ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ചെറിയുള്ളിയും ഒരു ഒരു പിടിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ മണ്ണിൻ്റെ ചട്ടിയിലാണ് കേട്ടോ, നമ്മൾ സാധാരണ മീൻകറിയൊക്കെ വെക്കുന്ന ചട്ടിയിലാണ് ഞാൻ ചെയ്യണത്. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, നല്ല ഓയിലും വേറെ ഉള്ളതൊന്നല്ല യൂസ് ചെയ്യണത്. നന്നായി ശുദ്ധമായ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നത്.
ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന സവാള
അതിൻ്റെ കടുക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമുക്ക് സവാള നന്നായി വഴന്നതിന് ശേഷമാണ് ഇനി അടുത്ത ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർക്കാനുള്ളത്. അപ്പോൾ നമുക്ക് സവാള നന്നായി വഴറ്റിയെടുക്കാം കേട്ടോ. സവാള ഒരുവിധം വഴന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പച്ചമുളകും അതുപോലെ തന്നെ ചെറിയുള്ളി, ചെറിയുള്ളി അരിയൊന്നും വേണ്ട, അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
ചെറിയുള്ളി ഇതേ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ചെറിയുള്ളിയും സവാളയും പച്ചമുളകും എല്ലാം കൂടെ നന്നായി അവിടെ കിടന്ന് വഴലണം. ഈ നേരം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കേണ്ടതുണ്ട്. അതായത് ഞാനിതിൽ തേങ്ങാപ്പാലും കൂടി, ഞാനല്ല ടിക്കാക്കിയാണ് കറി വയ്ക്കുന്നത്, തേങ്ങാപ്പാലും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് വെക്കുന്നത്. തേങ്ങാപ്പാൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഞങ്ങൾ തേങ്ങാപ്പാൽ ഇട്ടെന്നേ ഉള്ളൂ. സവാളയൊക്കെ ഒരു നന്നായി വഴന്ന് വരുമ്പം ആ പച്ചമുളകൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും തക്കാളി പിന്നെ പെട്ടെന്ന് വഴന്ന് വരുന്ന സംഭവമാണല്ലോ. തക്കാളി ഇട്ട് ഇളക്കിക്കൊണ്ട് ഈ കാക്കൻ്റെ ഇളക്കുന്നത് കണ്ടില്ലേ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും കൈ കണ്ടിട്ടുണ്ടെങ്കിൽ. ഈ കാക്കയായിരുന്നു അന്നത്തെ കുക്കിങ് ഫുള്ള് ചെയ്തിരുന്നത്. ഫുള്ളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞണ്ടിൻ്റെ കാര്യങ്ങൾ മൊത്തം ചെയ്തത് ഈ കാക്കയായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളി ഇങ്ങനെ ഇളക്കി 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 യോജിപ്പിച്ചുകൊണ്ടിരിക്കുകയാണത്.
വെളുത്തുള്ളി ഇഞ്ചി ചതച്ചാൽ മതി, പൊടിക്കണ്ട. മുളക് പൊടി രണ്ട് ടീസ്പൂണ്, രണ്ടര ടീസ്പൂൺ ഇട്ടു. ഇത് ഇതല്ലേ കാശ്മീരി അല്ലേ? ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് കുരുമുളക് പൊടി, ലേശം കറി മസാല.
അങ്ങനെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾ ഒരു മൺചട്ടി കൊണ്ട് തന്നെ മൂടി വെക്കുകയാണ് കേട്ടോ. ആ മണ്ണിൻ്റെ ചട്ടി കൊണ്ട് തന്നെയാണ് മൂടുന്നത്. അങ്ങനെ മൂടി ഒന്ന് വെന്തതിന് ശേഷമാണ് അപ്പോൾ ഇങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അപ്പോൾ നന്നായി ഇളക്കി കൊടുക്കാം. ഇക്കാക്ക പിന്നെ ഇളക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മൂപ്പര് പറഞ്ഞത് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇളക്കലിലാണ് അതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നന്നായി അത് യോജിപ്പിച്ച് നന്നായി എണ്ണ തെളിഞ്ഞ ശേഷം നമ്മുടെ ഞണ്ട് നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, പുള്ളിക്കാരൻ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇട്ട് നന്നായി ഇതേപോലെ തന്നെ ഇനി അടുത്ത ഇളക്കൽ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നന്നായി ഇളക്കി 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 യോജിപ്പിക്കുന്നുണ്ട്.
ഇപ്പം നമ്മുടെ മസാലകളെല്ലാം ഞണ്ടിലേക്ക് നന്നായി പിടിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുണ്ടായ തേങ്ങാപ്പാലും കൂടി അതിലേക്ക് അങ്ങ് ഒഴിച്ച് വേവിക്കാൻ വെക്കാം. അപ്പോൾ ആ തേങ്ങാപ്പാലും മസാലയും എല്ലാം കൂടെ ഞണ്ടിൽ പിടിച്ച്, ഇപ്പോൾ തേങ്ങാപ്പാൽ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾക്ക് തേങ്ങാപ്പാൽ ഇഷ്ടമായതുകൊണ്ടാണ്, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ചിലവർക്ക് ഇങ്ങനത്തെ മസാലകളിലൊന്നും ഞണ്ട് അതുപോലെ തന്നെ ചെമ്മീൻ അങ്ങനത്തെ മസാലകളിലൊന്നും തേങ്ങാപ്പാൽ വലിയ ഇഷ്ടമുണ്ടാവില്ല. അതുകൊണ്ട് തേങ്ങാപ്പാൽ ഇല്ലെങ്കിലും ചുമ്മാ അടച്ചു വെച്ച് ആ മസാലയിൽ തന്നെ ഞണ്ട് അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിപ്പം ഇക്കാ തേങ്ങാപ്പാലിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് അത് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അതേ വറ്റി ഒരു പകുതിയോളം വറ്റിയിട്ട് ചാറ് നന്നായി കുറുകിയിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി ഇളക്കി ഒതുക്കിയിട്ട് നമുക്ക് അങ്ങനെ തട്ടി തട്ടി പൊത്തിയൊക്കെ ശരിക്കെല്ലാം ആ ചാറിലേക്കങ്ങ് മിക്സ് ചെയ്ത് പിടിപ്പിച്ചിട്ട് അമർത്തി വെച്ചിട്ടൊക്കെയാണ് വേപ്പിലേക്ക് ഇട്ട് വാങ്ങണത് കേട്ടോ. കണ്ടോ, നന്നായിട്ടിങ്ങനെ നന്നായി അടിച്ച് പരത്തി ആ ചാറ് തെളിഞ്ഞ് തെളിഞ്ഞ് എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നത് പോലെ ആക്കിയതിന് ശേഷമാണ് കാക്ക കറിവേപ്പിലേക്ക് ഇട്ടൊന്ന് വാങ്ങി വെക്കണത്. കണ്ടോ, എന്താ രസം! എനിക്കിങ്ങനെ കാണുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരുന്നു, അതുപോലെ രസമുണ്ട് കാണാനായിട്ട്. നല്ല ടേസ്റ്റ് വരുന്നുണ്ട്, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. ഇതെന്തായാലും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നമ്മുടെ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റും ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നല്ല അഭിപ്രായമായിരിക്കുള്ളൂ എന്ന് എനിക്ക് ഉറപ്പാണ്. സൂപ്പർ. കണ്ടോ, അതേപ്പോൾ വറ്റി ഇപ്പോൾ നമ്മളിതേ ടേബിളിലേക്ക് വിളമ്പാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ദേ ചോറൊക്കെ ഇട്ട് ഇനിയിപ്പോൾ ഞണ്ടൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിച്ച് സൂപ്പറായിരുന്നു കൊണ്ടുണ്ടെങ്കിൽ വെരി സൂപ്പറായിരുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മാത്രമല്ല, നിങ്ങൾ ഈ റെസിപ്പി ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ, thank you.